ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണുക കേട്ടോ. ഒരു മോഷണത്തിന്റെ ഒരു വീഡിയോ ആണിത്. നമ്മളൊക്കെ ബസ്സിൽ യാത്ര ചെയ്യുന്ന ആളുകളാണ്. സൂക്ഷിക്കുക എന്നല്ലാതെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പക്ഷെ എങ്ങനെ സൂക്ഷിച്ചാലും കക്കാനുള്ളവർ കക്കും. അതിനുള്ള ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഈ ഒരു വീഡിയോ. എന്നാലും സൂക്ഷിക്കുക എന്ന് പറയാനുള്ളൂ. ഈ വീഡിയോ സൂക്ഷിച്ച് കാണണം കേട്ടോ, എന്നാലേ മനസ്സിലാവുള്ളൂ. ഇനി ഈ ഒരു വീഡിയോ കാണിപ്പിക്കുന്നതിന് മുന്നേ ഇതെന്താ സംഭവം എന്നുള്ളത് പറഞ്ഞുതരാം. ഇത് മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് സംഭവിച്ചതാണ്. അതായത് കഴിഞ്ഞ മാർച്ച് മാസം അവസാനത്തെ ദിവസം സംഭവിച്ചതാണ്. ഏഹ് അതിന്റെ കൂടെയുള്ള പോസ്റ്റ് ഞാനൊന്ന് പറഞ്ഞുതരാം. ബസ്സിൽ നിന്നും പിഞ്ചു കുഞ്ഞിന്റെ മാല പൊട്ടിച്ച സ്ത്രീയെ കോഴിക്കോട് എലത്തൂർ റൂട്ടിലെ വിഷ്ണു ബസ്സിലെ കണ്ടക്ടർ ജയേട്ടൻ അതിസാഹസികമായി പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. അഭിനന്ദനങ്ങൾ. സ്റ്റോപ്പിൽ നിന്നും കയറിയ സ്ത്രീ തിരക്കിനടിയിലേക്ക് കയറി നിൽക്കുകയും തൊട്ടടുത്ത സ്റ്റോപ്പിൽ ബസ് നിർത്തിയപ്പോൾ കുട്ടി കരയുകയും വെള്ള ചുരിദാറും റോസ് ഷാളും ചുറ്റിയ സ്ത്രീ വെപ്രാളത്തിൽ ചാടിയിറങ്ങി ഓടുകയും ചെയ്തതിനാൽ സംശയം തോന്നിയ കണ്ടക്ടർ ഓടിച്ചിട്ട് പിടിച്ച് മാല തിരികെ നൽകി സ്ത്രീയെ പോലീസിൽ ഏൽപ്പിച്ചു. ഒന്നുകൂടി ഞാൻ പറയാം, വെള്ള ചുരിദാറും റോസ് ഷാളും ചുറ്റിയ സ്ത്രീയാണ്. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോ ഒന്ന് കാണാം.